ഹായ് കൂട്ടുകാരെ, ഇത് രാജീവാണ്. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്ന വീഡിയോ ഒരു ഒഴിച്ചുകറിയാണ്. കുമ്പളങ്ങ തേങ്ങ അരച്ച് മോരും ചേർത്ത ഒഴിച്ചുകറി. ഞാൻ കുമ്പളങ്ങ എടുത്തിട്ടുണ്ട്. നമുക്ക് വൃത്തിയാക്കി എടുക്കാം. ഈ പരുവത്തിലാണ് നമ്മൾ അരിഞ്ഞെടുക്കുന്നത്. കുമ്പളങ്ങ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതേപോലെയാണ് അരിഞ്ഞെടുക്കേണ്ടത്. നമുക്ക് കുമ്പളങ്ങ കുക്കറിലിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഏകദേശം ഒരു വിസിലടിച്ചാൽ മതിയെന്ന് തോന്നുന്നു. ഒരു വിസിലടിക്കുന്നുണ്ട് വരെ ഇട്ട് കുക്കറിലിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. ഒരു മൂന്ന് പച്ചമുളക് എടുത്തിട്ടുണ്ട്. അതും കൂടെ അത് കീറി എടുത്തിട്ടുണ്ട്. അതും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഏകദേശം ഒരു ചെറിയ കപ്പിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇത്രയും വെള്ളം മതിയാകും ഇത് വേകാൻ വേണ്ടി. ഇച്ചിരി ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. നമുക്കിനി ഇതൊന്ന് വേവിച്ചെടുക്കാം. കുമ്പളങ്ങ വേകുമ്പോഴത്തേക്ക് നമുക്ക് അരപ്പ് തയ്യാറാക്കാം. ഏകദേശം ഒരു നൂറ്റമ്പത് ഗ്രാം തേങ്ങ എടുത്തിട്ടുണ്ട്. ഒരു ചെറിയ സ്പൂണ് ജീരകം എടുത്തിട്ടുണ്ട്. ഇത്തിരി പച്ചക്കടുക് എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് നന്നായിട്ട് അരച്ചെടുക്കാം. കുറച്ച് വെള്ളവും ചേർത്ത് നമുക്ക് നന്നായിട്ട് അരച്ചെടുക്കാം. തേങ്ങ നമ്മൾ നല്ല കുഴമ്പ് രൂപത്തിൽ അരച്ചെടുത്തിട്ടുണ്ട്. കുമ്പളങ്ങ ഒരു വിസിലടിച്ച് വന്നിട്ടുണ്ട്. നമുക്ക് കുക്കർ ഒന്ന് തുറന്ന് നോക്കാം. കുമ്പളങ്ങ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. സോസ് പാൻ സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഈ കുമ്പളങ്ങ ആഡ് ചെയ്ത് കൊടുക്കാം. നമുക്ക് കുമ്പളങ്ങ സോസ് പാനിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. തീ കുറച്ച് വെച്ചിട്ട് നമുക്കത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കാം. ചെറുതായിട്ട് ഒന്ന് ചൂടായി വരുന്നിടം വരെ, കാരണം അരപ്പ് ആ കുമ്പളങ്ങയിലോട്ടൊന്ന് പിടിക്കുന്നിടം വരെ നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നിർത്താതെ ഒരു അഞ്ച് മിനിറ്റ്, ഏകദേശം അഞ്ച് മിനിറ്റ് ഇളക്കി കൊണ്ട് ഇരിക്കുക. ഏകദേശമൊക്കെ ഇതായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം.
ഇളക്കിക്കൊണ്ടിരിക്കുക. ഇതിലേക്ക് നമുക്കിനിയും മോര് ആഡ് ചെയ്യാം. ഇതിലേക്ക് നമുക്ക് മോര് ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു കപ്പ് മോരാണ് ഞാൻ എടുത്തിരിക്കുന്നത്. മോര് ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുക. നമ്മുടെ ഒഴിച്ചുകറി റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ഒഴിച്ചുകറി റെഡി ആയിട്ടുണ്ട്. നമുക്കിനിയും താളിച്ചു കൊടുക്കാം. പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്കിനി എണ്ണ ഒഴിച്ചു കൊടുക്കാം. നല്ല സ്വാദിഷ്ടമായ നമ്മുടെ ഒഴിച്ചുകറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ എല്ലാവരും തയ്യാറാക്കാൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റും അയയ്ക്കുക. Thank.